ഓണം. ഓണം കേറാ മൂലകൾ തോറും ഓണം കേറുകയത്രേ, കാണം വിറ്റും ഓണം ഉണ്ണണമത്രേ. പൂക്കളമിട്ടുണ്ണികൾ നീട്ടി വിളിക്കുകയത്രേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ. മാബലി മന്നൻ നാടു ഭരിച്ചാൽ മാനുഷരെല്ലാം ഒന്നാണത്രേ, ഒരു കണ്ണാണത്രേ, ഒരു കാതാണത്രേ, ഒരു നാക്കാണത്രേ, വാക്കാണത്രേ. മാബലി മന്നൻ നാടു ഭരിച്ചാൽ കള്ളപ്പറയും ചെറുനാഴികളും ഇല്ലത്രേ, കള്ളപ്പണവും വെള്ളപ്പണവും ഇല്ലത്രേ, വർണ്ണാവർണ്ണ വിവേചനമില്ലത്രേ, വർണ്ണാവർണ്ണ വിവേചനമില്ലത്രേ. ആകയാൽ ഹേ മാവേലി, ഹേ മഹാബലി, അങ്ങ് ഞങ്ങളുടെ ഇടയിൽ നിന്നും ഇനി പാതാളത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കൂ. അങ്ങ് ഞങ്ങളുടെ ഇടയിൽ നിന്നും ഇനി പാതാളത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കൂ. ഞങ്ങളുടെ ഇല്ലായ്മകളും വല്ലായ്മകളുടെയും ഇടയിൽ, ഞങ്ങളുടെ ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും ഇടയിൽ ഉള്ളുകൊണ്ടെന്നും ഓണം ഉണ്ടാലും. രാപ്പാടികൾ ഉറങ്ങിക്കഴിഞ്ഞു. തൂക്കുവാരങ്ങളുടെ ആട്ടം നിലച്ചു കഴിഞ്ഞു. ഉദ്യാനവീഥികളിലും വാണിഭശാലകളിലും തിരക്കൊഴിഞ്ഞു കഴിഞ്ഞു. ഘോഷയാത്രയിൽ എഴുന്നള്ളിച്ച അങ്ങയുടെ നിശ്ചല ദൃശ്യം നോക്കുത്തിയായി മാറിക്കഴിഞ്ഞു. ഓണം കേറാ മൂലകൾ തോറും ഓണം കേറണമത്രേ, നാണം വിറ്റും ഓണം ഉണ്ണണമത്രേ, നാണം വിറ്റും ഓണം ഉണ്ണണമത്രേ. പൂക്കളമിട്ടുണ്ണികൾ നീട്ടി വിളിക്കണമത്രേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൊലിയാ പ്ലാസ്റ്റിക് പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൊലിയാ പ്ലാസ്റ്റിക് പൂവേ പൊലി പൂവേ.